ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പത്ത് ദിവസത്തെ അവധിക്ക് ശേഷം കുട്ടികൾ സ്കൂളിൽ പോകണാണ് അല്ലേ? അപ്പോൾ അതേ എൻ്റെ മോന് സ്കൂളിൽ പോകണ കേട്ടാ. ഇക്ക ഓട്ടോ ഇടാൻ വേണ്ടി പോണാണ്. അപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇക്ക പോണത്. അപ്പോൾ വേറെ ഒന്നുമല്ല, എനിക്ക് മരുന്നിന് പോകാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കൈവേദനൻ്റെ മരുന്നിന് പത്ത് ദിവസം കഴിയുമ്പോൾ അങ്ങനെ പോകണം. അപ്പോൾ അവിടുത്തെ മരുന്ന് കഴിച്ചിട്ട് നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ മരുന്ന് മേടിക്കാൻ വേണ്ടി നിൽക്കണേണ്. അപ്പോൾ അവിടുത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചിട്ട് മരുന്ന് വാങ്ങിച്ചിട്ട് പോകും. അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ വന്നാൽ ഒരു മണി ഒന്നര ആകുമ്പോഴേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നല്ല മരുന്നാണ് കേട്ടോ. ഇത് യുനാനി മരുന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നല്ല ആശ്വാസമുണ്ട്. ഇക്കയും കാണിക്കാണ്ട്, ഇക്കാക്ക് പ്രഷർ. അപ്പോൾ അത് കഴിച്ചപ്പോൾ നല്ല കുറവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതെടുത്തിട്ട് വീഡിയോ ചെയ്താൽ ആർക്കെങ്കിലും കാണിക്കാൻ വേണമെങ്കിൽ ഇവിടെ വന്ന് കാണിക്കാമല്ലോ, അതൊരു ഉപകാരമല്ലേ. അപ്പോൾ അത് ആലുവ എടത്തല പഞ്ചായത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല മരുന്നാണ്. ദൂര സ്ഥലത്തു നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത് മരുന്ന് മേടിക്കാനായിട്ട്. അപ്പോൾ അത് വീട്ടിലെത്തി. അപ്പോൾ ഞാൻ തക്കാളി തേങ്ങ അച്ചാർ വെച്ചു. പിന്നെ മീൻ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് ഫ്രൈയും ചെയ്തു. അപ്പോൾ ഇക്കാൻ്റെ മൂത്ത പെങ്ങളെ മരുമോള് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വെറുതെ പുറത്തൊന്ന് കറങ്ങാൻ വേണ്ടി പോണ കേട്ടോ. അപ്പോൾ അവളെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പോൾ ഏതായാലും നമ്മൾ രണ്ടുപേരും കൂടി ഒന്ന് കറങ്ങിയിട്ട് വരാം. അതൊരു നല്ലൊരു വൈബാണല്ലേ. അപ്പോൾ നമ്മൾ നടന്നാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് വളയൊക്കെ മേടിക്കാൻ വേണ്ടി ഒരു സ്റ്റോഴ്സിൽ കയറിയേക്കണാണ്. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ച വള ഇവിടെ ഇല്ല കേട്ടോ, അത് തീർന്നിരിക്കണേണ്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഈ സ്റ്റോഴ്സൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം. ബാക്കിയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങാൻ വന്ന വളയില്ല, അത് തീർന്നുപോയി. ആ പിന്നെ ഇവിടെ ഇത് മാത്രമല്ല, പാത്രങ്ങളും ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം ഉള്ള കടയാണത്. ചൂണ്ടിയിലെ കടയാണ് കേട്ടത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു ഇരു ആ പതിനഞ്ച് മിനിറ്റ് നടന്ന നടക്കണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, ബസ്സിനാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി നടന്നാണ് വന്നത്. അപ്പോൾ അതേ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അപ്പോൾ അവളെ ഫോണിൽ സ്ക്രീൻ കാർഡ് ഒട്ടിക്കാനായിട്ട് നമ്മൾ ഫോൺ കടയിൽ കയറി. അപ്പോൾ ഈ ഷോപ്പും ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും അയാൾ ഒട്ടിച്ചൊക്കെ തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പാർലറിലൊന്ന് പോകണമായിരുന്നു, ബ്യൂട്ടി പാർലറിൽ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തിരുന്ന പാർലറാണ് കേട്ടത്. അപ്പോൾ കുറേ നാളായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ആ ചേച്ചി എപ്പോഴും എന്നോട് ചെല്ലാ ചെല്ലാൻ വേണ്ടി പറയും കേട്ടോ, ഇക്കാനെ കാണുമ്പോൾ, ഇക്കാനെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് കാണുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കയറാം. അപ്പം സീനുവിന് ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ത്രെഡ് ചെയ്യണില്ല, ഞാൻ കുറേ നാളായിട്ട് ത്രെഡൊന്നും ചെയ്യാറില്ല. അപ്പോൾ അവൾക്ക് ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്തിരുന്ന പാർലർ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള പാർലറാണ് കേട്ടോ ഇത്. ചൂണ്ടി വെച്ചിട്ട് നല്ല തിരക്കുള്ള പാർലർ ഇത് തന്നെയാണ്. നന്നായിട്ട് ചെയ്തും കൊടുക്കും. എല്ലാ ഹെയർ കട്ടാണെങ്കിലും ത്രെഡിങ് ആണെങ്കിലും ഫേഷ്യലൊക്കെ ആണെങ്കിലും നല്ല മസാജിങ് ഒക്കെയാണ്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ റൂമിൽ കസ്റ്റമറുള്ള കാരണം അത് അടച്ചിട്ടേക്കണം കേട്ടോ. അപ്പോൾ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ചേച്ചിനായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് പിന്നെ ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഇനി ഡ്രസ്സ് എടുക്കണം അവൾക്ക്. അപ്പോൾ അതിനായിട്ട് അവിടെ ഒരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സെലക്ഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അവിടെ പോയി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഷോപ്പിൽ വന്നേക്കണേണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി. ഈ ടോപ്പൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വിലയൊക്കെ നോക്കണേണ്. അപ്പോൾ നമ്മളിത് അകത്തേക്ക് കയറട്ടെ. അപ്പോൾ കുട്ടികളുടെ ഉടുപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അകത്തേക്ക് കയറണാണ്. അപ്പോൾ കുട്ടികളുടെ ഉടുപ്പൊക്കെ നല്ല അടിപൊളി ഉടുപ്പുകളാണ് കേട്ടോ. നല്ല നല്ല കളറ്. അപ്പോൾ ഏതാ നല്ലതെന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. ഇല്ലാത്ത കളർ എടുക്കണമല്ലോ. അവൾക്കാണെങ്കിൽ ഇങ്ങനെ ഫ്രോക്കാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ കറങ്ങും, കറങ്ങാലോ ഫ്രോക്ക് ഇട്ട്, അങ്ങനെയാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നുമില്ലെങ്കിൽ സ്കേർട്ട് അല്ലെങ്കിൽ ഇതേപോലത്തെ ഫ്രോക്ക്, അതാണ് കേട്ടോ അവൾക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തത് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല കളറാണ്, കിട്ടാത്ത കളറാണിത്. അങ്ങനെ അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും കുടിച്ചാലോ, അല്ല ഷെയ്ക്കോ ചായയോ കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് നമ്മൾ ഇറങ്ങി. അപ്പം അടുത്തുള്ള ബേക്കറിയിൽ കയറിയിട്ട് എന്തെങ്കിലും ഷെയ്ക്കോ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതേ ബേക്കറി കയറിയിരിക്കണം കേട്ടോ. അപ്പം ഏത് വേണമെന്ന് സെലക്ട് ചെയ്യാനാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് അട ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചിക്കൻ റോളൊന്നും ഞാൻ പുറത്തത് കഴിക്കാറില്ല. അപ്പം ഞാൻ ഒരു അടയും പിന്നെ ഒരു ചായയും ഓർഡർ ചെയ്തു. പിന്നെ അവള് ചിക്കൻ റോളും ഒരു പിസ്ത ഷേക്കും. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് നമ്മളവിടെ ഇരിക്കണേണ് വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ദേ അട കൊണ്ടുവന്നു കേട്ടോ.
അപ്പം അത് എൻ്റെ മൂത്ത ആങ്ങളുടെ മോനാണ് കേട്ടോ. അപ്പം അവന് ഇവിടെ വർക്ക് ചെയ്യണത്. അപ്പോൾ അത് നമ്മൾ കഴിക്കട്ടെ. അപ്പേക്കും ഷെയ്ക്കും ചായയും കൊണ്ടുവരും. അപ്പോൾ അട കഴിക്കട്ടെ. അട നല്ല ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ്. എനിക്കിതാ ഇഷ്ടം. പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഫുഡേ കഴിക്കുള്ളൂ. അത് കഴിക്കട്ടെ. അപ്പോഴേക്കും അവളെ പിസ്ത ഷേക്ക് ഷേക്ക് എത്തി. അപ്പോൾ അവളത് പിന്നെ ചിക്കൻ റോളും കൂടി കഴിക്കണേണ്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ചൂണ്ടിയിലാണ് ഇട്ടത്. അപ്പോൾ ചൂണ്ടിയിൽ ഓട്ടോ സ്റ്റാൻഡിൽ ഇക്കുണ്ടെങ്കിൽ ഇക്കാൻ്റെ ഓട്ടോറിക്ഷയിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കാട്ടെ പറഞ്ഞിട്ടില്ല കേട്ടോ, നമ്മളിങ്ങനെ ഔട്ടിങ്ങിന് പോണ കാര്യം പറഞ്ഞിട്ടില്ല. എൻ്റെ ഫോണിൽ കാശില്ല, അതുകൊണ്ട് ഫോൺ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇക്ക അറിയാണ്ട് വന്നതാണ്. അങ്ങനെ ഒന്നും പറയുമൊന്നുമില്ല കേട്ടോ. എനിക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോകാം, അങ്ങനെ പോകണ്ടെന്നൊന്നും പറയൂല. പോ പറയാണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇക്ക ഉണ്ടാ നോക്കട്ടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ബേക്കറിയൊക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ അടുത്ത് കോളേജ് ഉണ്ട്. അപ്പോൾ കോളേജ് വിടുമ്പോഴാണ് ഈ ബേക്കറിയിൽ നല്ല തിരക്ക്. ഇപ്പോൾ ഈ ടൈമിൽ വലിയ തിരക്കുണ്ടാവില്ല, കോളേജ് വിട്ട് കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇക്ക ഉണ്ടാ നോക്കട്ടെ കേട്ടാ. അപ്പോൾ അതാണ് ഓട്ടോ സ്റ്റാൻഡ്. ഇതേ അവിടെ ഇരിക്കണുണ്ട്, ഇക്ക ഇരിക്കണ്ട അവിടെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, പറയാണ്ട് പോന്നതല്ലോ, ഒന്നും പറയുമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെന്നിട്ട് ചോദിച്ച്, ആ നമ്മളൊന്ന് വീട്ടിലാക്കി തരാൻ വേണ്ടി പറഞ്ഞു. അപ്പം സീനുവിനെ വീട്ടിലാക്കിയിട്ട് പിന്നെ എന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മൾ ഓട്ടോ കയറി. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഔട്ടിങ് വ്ളോഗിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.